ഡൽഹി സ്ഫോടനത്തിൽ ഇന്ത്യയുടെ ഏറ്റവും നിർണായകമായ വമ്പൻ പ്രഖ്യാപനം. ഡൽഹി സ്ഫോടനത്തിന് പിന്നിലുള്ള കുറ്റവാളികൾക്ക് തക്കതായ ശിക്ഷ നൽകുമെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രഖ്യാപനം. ഇന്ത്യയെ തൊടാൻ ഇനിയുള്ള കാലത്ത് ലോകം ഭയക്കുന്ന തരത്തിലുള്ള ഒരു സന്ദേശമായിരിക്കും ഇന്ത്യ ഈ കുറ്റവാളികൾക്ക് നൽകുക. അന്വേഷണ പുരോഗതി വിലയിരുത്തിയ ശേഷമാണ് മാധ്യമ ഡൽഹിയിൽ മാധ്യമങ്ങളോട് ആഭ്യന്തരമന്ത്രി പ്രതികരിച്ചത്. ഈ ഡൽഹി സ്ഫോടനത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഭീകരവാദികളുടെ കൃത്യമായ ഉറവിടങ്ങൾ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. ആരൊക്കെയാണ് കുറ്റവാളികളെ സഹായിച്ചത്? ആരൊക്കെയാണ് ഇന്ത്യക്കുള്ളിൽ ആക്രമണത്തിന് പദ്ധതിയിട്ടത്? ആരൊക്കെയാണ് അവർക്ക് വേണ്ട ഒത്താശകൾ ചെയ്തു നൽകിയത്? ഓരോ ഉറവിടത്തിലേക്കും ഉറവിട ശൃംഖലകളിലേക്കും അന്വേഷണ ഏജൻസികൾ കടന്നു ചെല്ലുകയാണ്. ഒരു കാര്യം വ്യക്തമായി പറയുന്നു, അമിത്ഷാ പറയുന്നു, ഞങ്ങൾ ഈ ഭീകരപ്രവർത്തനത്തിന് തക്കതായ ശിക്ഷ തന്നെ നൽകും. ആ ശിക്ഷ ലോകത്തിന് ഒരു പാഠമായിരിക്കും, ഒരു സന്ദേശമായിരിക്കും. ഇനി ലോകത്തുള്ള ഒരു ശക്തികളും ഭാരതമെന്ന രാജ്യത്തെ ആക്രമിക്കാൻ തുനിയരുത്. അവർക്ക് ഭാരതമെന്ന് കേൾക്കുമ്പോൾ തന്നെ ഭയമുളവാക്കുന്ന തരത്തിലുള്ള തിരിച്ചടിയായിരിക്കും ഞങ്ങൾ നൽകുക. അമിത്ഷാ ഉദ്ദേശിക്കുന്നത് പാകിസ്ഥാനെയാണെന്നുള്ളത് വ്യക്തമാണ്. മണിക്കൂറുകൾക്ക് മുമ്പാണ് പാകിസ്ഥാന്റെ വിദേശ പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ഇന്ത്യക്കെതിരെ വലിയ ഭീഷണി മുഴക്കി രംഗത്ത് വന്നത്. ഇന്ത്യയെയും താലിബാനെയും ഒരേ സമയം ആക്രമിക്കാനുള്ള കരുത്ത് പാകിസ്ഥാൻ ഉണ്ട് എന്നായിരുന്നു ഖ്വാജ ആസിഫിന്റെ വലിയ ഭീഷണി. കാരണം അത്രത്തോളം സൈനിക കരുത്ത് തങ്ങൾക്കുണ്ട്. ഇന്ത്യയെയും താലിബാനെയും ആക്രമിച്ചാൽ വിജയം പാകിസ്ഥാനൊപ്പമാണ്, അള്ളാഹു തങ്ങൾക്കൊപ്പമാണുള്ളതെന്നും ഖ്വാജ ആസിഫ് പ്രതികരിച്ചു. ഒന്നാം ഘട്ട യുദ്ധത്തിൽ പാകിസ്ഥാൻ വിജയമായിരുന്നു, രണ്ടാം ഘട്ട യുദ്ധത്തിൽ പാകിസ്ഥാൻ വിജയിക്കുക തന്നെ ചെയ്യും എന്നാണ് ഖ്വാജ ആസിഫിന്റെ വലിയ വായിലെ ഭീഷണി. എന്തായിരുന്നു ഒന്നാം ഘട്ട യുദ്ധം? മറ്റൊന്നുമായിരുന്നില്ല, ഓപ്പറേഷൻ സിന്ദൂർ ആയിരുന്നു ഒന്നാം ഘട്ട യുദ്ധം. പാകിസ്ഥാൻ തോറ്റമ്പിയ പാകിസ്ഥാന്റെ പതിനൊന്ന് സൈനിക താവളങ്ങൾ, വിമാനത്താവളങ്ങൾ തകർന്നടിഞ്ഞ, പാകിസ്ഥാനിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ തകർത്ത ആ ഓപ്പറേഷൻ സിന്ദൂർ. ആ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി പറയുന്നത്. ഇന്ത്യയുടെ അഞ്ചോ ആറോ റഫേലിനെ അടിച്ചിട്ടു എന്നായിരുന്നു പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഐക്യരാഷ്ട്രസഭാ യോഗത്തിൽ പ്രസംഗിച്ചത്. ഇന്ത്യ ഇന്ത്യയുടെ പ്രതിനിധി അതിന് അതിശക്തമായ മറുപടി പറഞ്ഞു. ലോകത്തെ മുഴുവൻ നുണ പറഞ്ഞ് പറ്റിക്കുകയല്ല വേണ്ടത്, ഇന്ത്യയുടെ ഒരു റഫാലിനെയെങ്കിലും ഒന്ന് പോറേൽപ്പിക്കാൻ കഴിഞ്ഞാൽ അതിന്റെ തെളിവ് തരാൻ ഇന്ത്യ വെല്ലുവിളിച്ചു. എവിടെ തെളിവ്?
ഇന്ത്യയുടെ അഞ്ചോ ആറോ വിമാനങ്ങൾ വെടിവെച്ചിട്ടു. ഇന്ത്യയുടെ വിമാനങ്ങളിലെ പൈലറ്റുമാരുടെ മൃതശരീരങ്ങൾ തങ്ങളുടെ കൈവശമുണ്ട്. അവരിൽ ചിലർ തടങ്കലിലാണ്. ഇതൊക്കെയായിരുന്നു പാകിസ്ഥാൻ പറഞ്ഞത്. ഇന്ത്യയുടെ ബ്രഹ്മോസ് രണ്ടെണ്ണം മാത്രമേ ഇന്ത്യ പ്രയോഗിച്ചുള്ളൂ. പാകിസ്ഥാന്റെ സൈനിക വിമാനത്താവളങ്ങൾ തകർന്നു തരിപ്പണമായി. പതിനൊന്നെണ്ണത്തിലെയും റൺവേ പോലും ഇന്ത്യ തകർത്തു. മാസങ്ങളോളം പാകിസ്ഥാനിലെ സൈനിക പാകിസ്ഥാനിലെ യുദ്ധവിമാനങ്ങൾ പറന്നുയർത്താൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തി. ജെയ്ഷെ മുഹമ്മദിന്റെ ബഹവൽപൂരിലെ ആസ്ഥാന മന്ദിരം വെറും ചീട്ടുകൊട്ടാരം പോലെ തകർത്തു ഇന്ത്യ. അതുപോലെ ഹിസ്ബുൾ മുജാഹിദിന്റെ അടക്കം ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ, ഭീകര റിക്രൂട്ടിംഗ് കേന്ദ്രങ്ങൾ, പരിശീലന കേന്ദ്രങ്ങൾ, ആയുധ ഡിപ്പോകൾ, ആയുധ പുരകൾ, ഡ്രോൺ ഫാക്ടറികൾ, ഇതെല്ലാം തന്നെ ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കി. അതായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. പഹൽഗാമിൽ നടത്തിയ ഭീകരാക്രമണത്തിനുള്ള ഇന്ത്യയുടെ തിരിച്ചടി. സാധാരണക്കാരായ ഇരുപത്തെട്ട് വിനോദസഞ്ചാരികളെ വധിച്ച ജെയ്ഷെയുടെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും തീവ്രവാദത്തിനെതിരെ ഇന്ത്യ നൽകിയ ശക്തമായ തിരിച്ചടി. അതിന് ഒത്താശ ചെയ്ത പാകിസ്ഥാൻ സൈന്യത്തിനും കൊടുത്തു ഇന്ത്യ പണി. ഇപ്പോൾ ഇതാ മറ്റൊരു ഭീകരാക്രമണം ഇന്ത്യയിൽ. അതിന്റെ പിന്നിലും ജെയ്ഷെ മുഹമ്മദാണ് എന്ന ശക്തമായ തെളിവുകൾ ലഭിച്ചിരിക്കുന്നു. പാകിസ്ഥാന് നിർണായക പങ്കുണ്ട് എന്ന തെളിവുകൾ ഇന്ത്യ കണ്ടെത്തിയിരിക്കുന്നു. ആ സാഹചര്യത്തിൽ കൂടുതൽ കൂടുതൽ തീവ്രവാദത്തിന്റെ ഉറവിടത്തിലേക്ക് ഇന്ത്യ നീങ്ങുകയാണ്. അപ്പോഴാണ് പാകിസ്ഥാന്റെ ഒരു വെല്ലുവിളി ഇന്ത്യക്ക് നേരെ നടത്തിയിരിക്കുന്നത്. ഇന്ത്യ അതിന് നൽകിയിരിക്കുന്നത് ചുട്ട മറുപടി തന്നെയാണ്. വളരെ വ്യക്തമാണ് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയുടെ വാക്കുകൾ. ഇന്ത്യ ഈ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട കുറ്റവാളികൾക്ക് ശിക്ഷ നൽകും. ആ ശിക്ഷ ലോകത്തിന് ഒരു സന്ദേശം നൽകും. മറ്റൊന്നുമല്ല, ഇനിയും ഇന്ത്യയെ നേരിടാനോ ആക്രമിക്കാനോ തുടങ്ങുമ്പോൾ ഭയപ്പെടണം. ഇന്ത്യയെ ഭയക്കണം. ഇന്ത്യക്ക് നേരെ ഒരു ചെറുവിരലനക്കാൻ ലോകത്തിലെ ഒരു ശക്തികളും തയ്യാറാകരുത്. ഇതാണ് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയുടെ വാക്കുകൾ. എത്ര വ്യക്തമാണത്. ഞങ്ങളല്ല പിടിച്ചു മൂക്കിക്കയറ്റുമെന്നോ ഞങ്ങൾ നിങ്ങളെ അടിച്ചു കളയുമെന്നോ ഒന്നുമല്ല. ഞങ്ങൾ കൊടുക്കുന്ന ഒരു തിരിച്ചടി, അത് ലോകത്തിന് കൊടുക്കുന്ന സന്ദേശം വ്യക്തമാണ്. ഇനിയും ഇന്ത്യയെ ചൊറിയാൻ ഒരുത്തനും വരരുത്. ഇന്ത്യ എന്ന് കേൾക്കുമ്പോൾ മുട്ടിടിക്കണം. അത്രത്തോളം ഗ്രാവിറ്റിയുള്ള, അത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ആക്രമണമായിരിക്കും ഞങ്ങൾ നടത്താൻ പോകുന്നത്. അത്രത്തോളം വലിയ ശിക്ഷയായിരിക്കും ഞങ്ങൾ ഈ കൊലപാതകൾക്ക്, കൊലയാളികൾക്ക് നൽകാൻ പോകുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ എന്നത് ഇന്ത്യയുടെ തിലകക്കുറിയായിരുന്നു. ഇന്ത്യയിലെ ജനങ്ങളുടെ, ഇന്ത്യയിലെ വനിതകളുടെ, സ്ത്രീകളുടെ തിലകം മായിച്ച പാകിസ്ഥാൻ ഇന്ത്യ നൽകിയ തിലകക്കുറി. ഇപ്പോൾ ഇതാ ഇന്ത്യയിലെ നിരപരാധികളുടെ ജീവനെടുത്ത പതിനായിരക്കണക്കിന് ആളുകളെ കൊന്നുതള്ളാൻ പദ്ധതിയിട്ട കൊടും ഭീകരന്മാർക്ക് ഇന്ത്യ കൊടുക്കാനിരിക്കുന്ന തിരിച്ചടി എന്തായിരിക്കും, ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്ക് എന്തായിരിക്കും എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യ അല്ലാതെ തന്നെ ചെറിയ രീതിയിലുള്ള തിരിച്ചടികൾ കൊടുത്തു തുടങ്ങിയിരിക്കുന്നു. ഇസ്ലാമാബാദിലുണ്ടായ ബോംബ് സ്ഫോടനം പോലും ചാവേർ സ്ഫോടനം പോലും ഇന്ത്യയുടെ താല്പര്യപ്രകാരം നടന്നതാണ് എന്നുള്ളത് പാകിസ്ഥാന് കൃത്യമായി അറിയാം. ഇന്ത്യയാണ് പിന്നിലെന്ന് പാകിസ്ഥാൻ പച്ചയ്ക്ക് ആരോപിക്കുകയും ചെയ്യുന്നു. തെഹ്രീക്ക് താലിബാൻ തന്നെ ആ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തു. എന്തായാലും കഴിഞ്ഞ മൂന്ന് നാല് മാസക്കാലമായി പാകിസ്ഥാനിൽ നടക്കുന്ന വമ്പൻ സ്ഫോടനങ്ങൾ, കലാപങ്ങൾ, പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ, ഇതെല്ലാം തന്നെ ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിച്ചതിന് പാകിസ്ഥാന് കിട്ടുന്ന തിരിച്ചടിയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഇതാ ഇന്ത്യ വീണ്ടും വീണ്ടും പാകിസ്ഥാന് ഇന്ത്യ ഇപ്പോൾ ഇതാ ഇന്ത്യയെ ഇന്ത്യയുടെ ശത്രുക്കൾക്ക് ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഡൽഹി സ്ഫോടനത്തിന്റെ തിരിച്ചടി ഉടനുണ്ടാകും. അത് പാകിസ്ഥാനെയാണ് ഇന്ത്യ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ഏവർക്കും അറിയാം. പാകിസ്ഥാന് ഉടനടി തിരിച്ചടി ഉണ്ടാകും. പക്ഷെ ആ തിരിച്ചടി ഭയാനകമായിരിക്കും. പാകിസ്ഥാന് താങ്ങാൻ കഴിയുന്നതായിരിക്കില്ല. ഇന്ത്യയിലേക്ക് ഇന്ത്യയിലേക്ക് തീവ്രവാദത്തിന് ശ്രമിക്കുന്ന എല്ലാ തീവ്രവാദ സംഘടനകൾക്കും ഉള്ളിൽ ഭയം തോന്നുന്ന, പേടിപ്പെടുത്തുന്ന ഒരു തിരിച്ചടി തന്നെയായിരിക്കും ഇന്ത്യ നടത്തുന്നത് എന്നുള്ളത് വ്യക്തമാണ്.